I P എല്ലിന്റെ പതിനേഴാം സീസണിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അപ്രതീക്ഷിത ഷോക്കാണ് മുംബൈ ഇന്ത്യൻസിന് നേരിട്ടിരിക്കുന്നത്. അവരുടെ സ്റ്റാർ ബാറ്റർ Suryakumar Yadav ഇന് തുടക്കത്തിലെ ചില മത്സരങ്ങൾ നഷ്ടമാവുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചുരുങ്ങിയത് രണ്ട് മത്സരമെങ്കിലും നഷ്ടമാവും. പരിക്കേറ്റ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം വിശ്രമിക്കുന്ന സ്കൈക്ക് പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ ഇനിയും സമയം വേണ്ടിവരുമെന്നാണ് ഇതിന് കാരണം. മുംബൈയെ സംബന്ധിച്ചിടത്തോളം ഇത് കനത്ത ആഘാതം തന്നെയാണ്. കാരണം അവർക്ക് പകരം വയ്ക്കാനില്ലാത്ത താരമാണ് Surya. അതുകൊണ്ട് തന്നെ സൂര്യയുടെ അഭാവം ആര് നികത്തുമെന്നതായിരിക്കും മുംബൈയുടെ പുതിയ നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ പ്രധാന തലവേദന. നിലവിൽ ബാംഗ്ലൂരുവിലെ എൻ സി എയിൽ ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിലാണ് Suryakumar Yadav. Suryakumar Yadav ഇല്ലെങ്കിൽ പകരം മൂന്നാം നമ്പറിൽ ആരെ കളിപ്പിക്കുമെന്നതായിരിക്കും മുംബൈയെ വലയ്ക്കുന്ന കാര്യം. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ മലയാളി വെടിക്കെട്ട് താരം വിഷ്ണു വിനോദിനെ മുംബൈയുടെ പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിക്കാൻ സാധ്യതയുണ്ട്. സൂര്യകുമാർ യാദവിനെ പോലെ വമ്പനടികൾക്ക് പേരുകേട്ട താരമാണ് വിഷ്ണു വിനോദ്. മാത്രമല്ല, അടുത്തിടെ നടന്ന D Y Patil T twenty കപ്പിൽ വിഷ്ണു കസറുകയും ചെയ്തിരുന്നു. മറ്റൊന്ന്, I P എല്ലിന് പിന്നാലെ ജൂണിൽ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ നായകനായി Rohit Sharma യെ നേരത്തെ പ്രഖ്യാപിച്ച ബി സി സി ഐ മറ്റൊരു നിർണായക തീരുമാനം കൂടി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ട്. ലോകകപ്പ് ടീമിൽ സൂപ്പർ താരം Virat Kohli ക്ക് ഇടമുണ്ടാകില്ലെന്ന സൂചനകളാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Virat Kohli I P എല്ലിൽ കളിച്ചാലും ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇടം ഉണ്ടാകില്ലെന്നാണ് റിപ്പോർട്ട്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച റൺവേട്ടക്കാരനാണെങ്കിലും മൂന്നാം നമ്പറിൽ ബാറ്റിങ്ങിനിറങ്ങുന്ന Kohli യുടെ സ്ട്രൈക്ക് റേറ്റ് ഇന്ത്യയുടെ സ്കോറിങ്ങിനെ ബാധിക്കുന്നുവെന്ന ആക്ഷേപം മുന്നേയുണ്ടായിരുന്നു. മെല്ലെ തുടങ്ങി ഇന്നിംഗ്സിനൊടുവിൽ അടിച്ചു കളിക്കുന്നതാണ് Kohli യുടെ ശൈലി. എന്നാൽ വെസ്റ്റ് ഇൻഡീസിലെ സ്ലോ പിച്ചുകളിൽ Kohli യുടെ ഈ ശൈലി തിരിച്ചടിയാകുമെന്നാണ് സെലക്ടർമാർ കരുതുന്നത്. Kohli യെ ഉൾപ്പെടുത്തിയാൽ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താതിരിക്കാനാവില്ല. ജയ്സ്വാളും ക്യാപ്റ്റൻ Rohit Sharma യും ഓപ്പണറാകുമെന്ന് കരുതുന്ന ടീമിൽ മൂന്നാം നമ്പറിൽ Kohli വേണോ ഗിൽ വേണോ എന്നതാണ് സെലക്ടർമാർക്ക് മുന്നിലുള്ള ചോദ്യം. എന്തായാലും Kohli യുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ B C C I chief selector Ajit അഗർക്കറെ ചുമതലപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.